കുണ്ടറ ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിൽ നിർമ്മിച്ച അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ബാൾഡുവിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കുണ്ടറ ഗ്രാമപഞ്ചായത്ത് പാലനിരപ്പ് 4-ാം വാർഡിൽ നിർമ്മിച്ച അംഗനവാടി കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ വാർഡ് മെമ്പർ ബിനു പറഞ്ഞു, ജിജു പറഞ്ഞു, ഈ പണത്തിന്റെ അപര്യാപ്തത കൊണ്ടാണ് ഇങ്ങനെ യോഗം സംഘടിപ്പിച്ചത്. ഞാൻ പറയുന്നത് ഇത് നമ്മുടെയൊക്കെ മനസ്സിന്റെ ഒരു ബ്ലോക്കാണ്. ഞാനും പല പരിപാടികളും സംഘടിപ്പിക്കുന്ന ആളാണ്. നമ്മൾ പ്രതീക്ഷിക്കും ഇത്രയും പേര് വരും, അപ്പോൾ നമ്മൾ കൊച്ചു കുടിസ് മുറിക്കാതെ പോയി. പക്ഷേ അങ്ങനെയല്ല, നാട് നന്നായി വികസിച്ചുകൊണ്ടിരിക്കുന്നു, ആളുകൾ സഹകരിച്ചുകൊണ്ടിരിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് അധ്യക്ഷത വഹിച്ചു.
തീർച്ചയായിട്ടും 2019 മുതൽ ഇത് 2024 തീരുകയാണ്. ആ ഒരു കാലയളവെന്ന് പറയുമ്പോൾ വളരെ ദൈർഘ്യമുള്ളതാണ്. നമുക്ക് ഒരു വർഷത്തിനകം ഒരു അംഗൻവാടി ചെയ്ത് തീർക്കണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ ആ ഫണ്ടിന്റെയൊക്കെ അപര്യാപ്തത മൂലം ഇവിടെ എനിക്ക് തോന്നുന്നു അത് നമ്മൾ പറയാതെ പോയാൽ അതൊരു വലിയൊരു വിഷമമാകും. റോസ് ജോർജ് ഇവിടെ മെമ്പറായിരുന്നപ്പോഴാണ് ഈ കെട്ടിടത്തിന്റെ കല്ലിട്ടത്. ആ മെമ്പർ ഒരുപാട് കിടന്ന് ഓടി കഷ്ടപ്പെട്ടിട്ട് പോലും ഇത് സാധിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങളുടെ ഭരണസമിതിക്ക് ഒരു വാശി ഉണ്ടായിരുന്നു, എങ്ങനെ ഇത് സാധിച്ചെടുക്കുക എന്നുള്ളത്. അതിനുശേഷം ഇതിന്റെ ഉദ്ഘാടനത്തിന് ഒരു രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ 13-ാം വാർഡിൽ ഒരു കല്ലിട്ട്, അതും കഴിഞ്ഞ ഭരണസമിതിയിൽ കല്ലിട്ടതാണ്.
Vice president R Omanakuttan Pillai, standing committee chairman Vinod, block panchayat അംഗം ബെറ്റ്സി റോയി, പഞ്ചായത്ത് അംഗം ജിജു Thomas, father Mathew Panicker, George Aloysius, Deepa Rani, TK Sayuja.
ഇവിടെയുള്ള ആരും എനിക്ക് അന്യരല്ല, എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരും എന്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു അന്യമായ ഒരു സ്ഥലമല്ല ഞാൻ ആയിരിക്കുന്നത്. പ്രത്യേകിച്ച് എന്റെ ഇളയ മകൻ ഈ അംഗനവാടിയിലാണ്, പ്രിയപ്പെട്ട ശില്പ ടീച്ചറിന്റെ ശിക്ഷണത്തിലാണ് കുറച്ചു നാൾ പഠിച്ചത്. അതിന്റെയൊക്കെ ഒരു സ്നേഹം ഈ അംഗനവാടിയോട് പ്രത്യേകിച്ചുണ്ട്. അങ്കണവാടി എന്ന് പറയുന്ന ഒരു പദമുണ്ട്. അങ്കണവാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്കണം എന്ന് പറഞ്ഞാൽ മുറ്റമാണ്, വാടി എന്ന് പറഞ്ഞാൽ പൂന്തോട്ടം. മുറ്റത്തെ പൂന്തോട്ടമാണ് അങ്കണവാടി. നമുക്കറിയാം, മുറ്റത്ത് കുഞ്ഞുങ്ങൾ കളിച്ചു വളരുന്നതായ ഒരു സ്ഥലമാണ്.
ഷിൽന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.